മലയാളികളെ ഒന്നടങ്കം ഞെട്ടിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിലെ പ്രതി അഫാന് ഇപ്പോൾ സംഭവിച്ച കാര്യം അറിഞ്ഞില്ലേ? പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവുകാർക്ക് ടി വി കാണുവാനുള്ള അവസരം. ആയിടയിലാണ് ശുചിമുറിയിൽ കയറിയ അഫാൻ ഉണങ്ങാനിട്ട മുണ്ടിൽ ആ കടുംകൈ ചെയ്യാൻ തുനിഞ്ഞത്. അതീവ ഗുരുതര നിലയിലാണ് ഇപ്പോൾ അഫാനുള്ളത്. കേട്ടവരുടെ ആകെയും നെഞ്ചുലച്ച കഥ തന്നെയായിരുന്നു വെഞ്ഞാറമൂട് നിന്നും പുറത്തു വന്നത്. ഇരുപത്തിയഞ്ച് വയസ്സുള്ള അഫാൻ എന്ന ചെറുപ്പക്കാരൻ സ്വന്തം മാതാവടക്കം കുടുംബത്തിലെ അഞ്ചു പേരെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചതും അതിൽ നിന്ന് അത്ഭുതകരമായി മാതാവ് രക്ഷപ്പെടുകയും ചെയ്ത കഥ. കടബാധ്യത മൂലം ഇനി ജീവിതം മുന്നോട്ടു പോകില്ല എന്നുള്ള തിരിച്ചറിവാണ് ഈ ചെറുപ്പക്കാരനെ കൊണ്ട് ഇത്തരമൊരു കാര്യം ചെയ്യിച്ചത് എന്നാണ് നിഗമനം. സ്വന്തം കൊച്ചനുജനെ, കാമുകിയെ, ഉപ്പയുടെ മാതാവിനെ, സഹോദരനെ, സഹോദരന്റെ ഭാര്യയെ, സ്വന്തം ഉമ്മയെ എന്നിവരെയാണ് അതിക്രൂരമായി അഫാൻ എന്ന ഈ ചെറുപ്പക്കാരൻ കൊലപ്പെടുത്തിയത്. അതിൽ നിന്നും മാതാവ് മാത്രമാണ് രക്ഷപ്പെട്ടത്. കൃത്യം ചെയ്ത അഫാൻ എലിവിഷം കഴിച്ചിട്ടാണ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയത്. താൻ ഇത്തരത്തിൽ ചെയ്തെന്നും എലിവിഷം കഴിച്ചിട്ടുണ്ടെന്നും പോലീസുകാരോട് പറഞ്ഞപ്പോൾ അവർ അഫാനെ എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അഫാന്റെ ജീവൻ അന്ന് രക്ഷിക്കാൻ കഴിഞ്ഞത്. തുടർന്നും അഫാൻ ജീവൻ ഒടുക്കുവാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസുകാരുടെ നിരീക്ഷണത്തിലായിരുന്നു അഫാൻ. അങ്ങനെയിരിക്കെയാണ് ടി വി കാണുന്ന സൗകര്യമുള്ളതിനാൽ അതിനുവേണ്ടി ജയിൽ തടവുകാരെ പുറത്തിറക്കിയ സാഹചര്യത്തിൽ ശുചിമുറിയിൽ കയറി അഫാൻ ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്തത്. അഫാന്റെ നില അതീവ ഗുരുതരമാണെന്നാണ് പറയപ്പെടുന്നത്. ഇത്തരം ക്രൂരകൃത്യം ചെയ്ത അഫാന് തൻ്റെ ജീവിതം അവസാനിപ്പിക്കണം എന്ന് തോന്നുന്നത് തന്നെ ഇനി ആരും അംഗീകരിക്കില്ല എന്നുള്ള തിരിച്ചറിവ് തന്നെ. വീട്ടുകാർക്കും മാതാപിതാക്കൾക്കും ആർക്കും ഇനി അഫാനെ വേണ്ട. അഫാന് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അവരെ അത് ബാധിക്കുകയുമില്ല. അത്തരത്തിലാണ് മാതാപിതാക്കളുടെ പ്രതികരണവും നമ്മളറിഞ്ഞത്. അഫാന് തക്ക ശിക്ഷ നൽകണമെന്നാണ് പിതാവായ അബ്ദുറഹീം പറഞ്ഞത്. അതീവ ഗുരുതര നിലയിൽ വെന്റിലേറ്ററിലാണ് ഇപ്പോൾ അഫാനുള്ളത്. അഫാന് ഇനി തിരിച്ചുവരവില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്.
രണ്ടാം വട്ടമാണ് അഫാൻ ആത്മഹത്യക്ക് ശ്രമിക്കുന്നത്.
പൂജപ്പുര സെൻട്രൽ ജയിലിലെ സുരക്ഷാ ബ്ലോക്കായ യു ടി ബി ബ്ലോക്കിലെ സെല്ലിലാണ് ഒരു തടവുകാരനൊപ്പം അഫാനെ പാർപ്പിച്ചിരുന്നത്. നേരത്തെ അഫാൻ ആത്മഹത്യാ ശ്രമം നടത്തിയ സാഹചര്യത്തിലാണ് സെല്ലിൽ ഒരു തടവുകാരനെ കൂടി പാർപ്പിച്ചിരുന്നത്. രാവിലെ പതിനൊന്നരയോടെ ഒപ്പമുണ്ടായിരുന്ന തടവുകാരൻ ഫോൺ വിളിക്കാനായി പോയി. മറ്റു തടവുകാർ വരാന്തയിൽ ടി വി കാണാനിറങ്ങി. ഈ സമയത്താണ് അഫാൻ ശുചിമുറിയിലെത്തി ആത്മഹത്യാ ശ്രമം നടത്തിയത്. അലക്കി ഉണക്കാനിട്ടിരുന്ന മുണ്ട് ഉപയോഗിച്ചാണ് കഴുത്തിൽ കുരുക്കിട്ടത്. ഞെരക്കം കേട്ട് ജയിൽ ഉദ്യോഗസ്ഥൻ ശുചിമുറിയിലേക്ക് പോയി തൂങ്ങി നിന്ന അഫാനെ പൊക്കിയ ശേഷം മറ്റു തടവുകാരെ വിളിച്ചു. തടവുകാരും ജയിൽ ഉദ്യോഗസ്ഥരും ചേർന്ന് കഴുത്തിലെ കെട്ടഴിച്ച് നിലത്ത് കിടത്തി അഫാന് പ്രാഥമിക ശുശ്രൂഷ നൽകി. ആംബുലൻസിൽ ഉടൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. മെഡിക്കൽ ഐസിയുവിൽ വെന്റിലേറ്റർ സഹായത്തിലാണ് അഫാൻ ഇപ്പോൾ. മൊഴി രേഖപ്പെടുത്തണമെന്ന പോലീസിന്റെ ആവശ്യം ഡോക്ടർമാർ അനുവദിച്ചില്ല. സഹോദരനെയും കാമുകിയെയും ബന്ധുക്കളെയും ഉൾപ്പെടെ അഞ്ചു പേരെ കൊലപ്പെടുത്തിയ ശേഷം മദ്യത്തിൽ വിഷം കലർത്തി കഴിച്ച ശേഷമാണ് അഫാൻ പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങിയത്. ജയിലിൽ കൗൺസിലിംഗ് നൽകിയിരുന്നു. ഇനി ആത്മഹത്യക്ക് ശ്രമിക്കില്ലെന്നായിരുന്നു ജയിൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരുന്നത്. രണ്ട് ദിവസം മുമ്പാണ് അച്ഛന്റെ അമ്മയെ കൊലപ്പെടുത്തിയ കേസിൽ പാങ്ങോട് പോലീസ് ആദ്യ കുറ്റപത്രം സമർപ്പിച്ചത്.